പുതിയ test. എത്ര സൈഡ്സ് ഉണ്ട് ട്രയാങ്കിളിൽ?
മൂന്ന്.
To, five, three. നമുക്ക് നോക്കാം.
മൂന്ന്.
Option three. ഇതിലേതാണ് ഡോക്ടറിന്റെ കോട്ടിന്റെ colour?
White.
Blue, black, White.
white.
നമുക്ക് നോക്കാം ഏത് കളറാണെന്ന്. Option three, white. ഇതിലേതാണ് symbol of love? Star, square, heart.
R.
നമുക്ക് നോക്കാം ഏതാണെന്ന്. ഹാർട്ട്. ഓ. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേത് ഹോളിഡേയിലാണ് റാബിറ്റ് ഉള്ളത്? ക്രിസ്മസ്, ഈസ്റ്റർ, thanks giving. നമുക്ക് നോക്കാം ഏതാണെന്ന്. Option to, Easter. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതിൽ ഏതാണ് not planet in our solar system? Mars, moon, Venus. നമുക്ക് നോക്കാം ഏതാണെന്ന്. Option to, moon. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇതിൽ ഏത് പ്രിൻസസ് കിസ് ചെയ്തപ്പോഴാണ് ആനിമൽ ഫ്രണ്ട്സായി മാറിയത്? Rabbit, frog, elephant. നമുക്ക് നോക്കാം ഏതാണ്. ഫ്രോഗ്. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിൽ ഏത് കളർ വെച്ചാണ് കുഞ്ഞുങ്ങൾ പേപ്പറിൽ കളർ അടിക്കുന്നത്? Cornet, crayon, craft. നമുക്ക് നോക്കാം. ക്രയോൺ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇതിൽ ഏത് ആനിമലാണ് ഒമ്പത് ലൈഫ്സായി പറയുന്നത്? ബി, കാറ്റ്സ്, ഡോഗ്സ്. ഇതിന്റെ ഉത്തരം കാറ്റ്സ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് കൺട്രിയാണ് നോർത്ത് അമേരിക്കയുമായി പാർട്ടല്ലാത്തത്? നമുക്ക് നോക്കാം. Germany is the answer. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് romantic? Los Angeles, London, New York, Paris. നമുക്ക് നോക്കാം ഏതാണെന്ന്. Option four, Paris. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് മോസ്റ്റ് പോപ്പുലേഷൻ ഉള്ളത്? Pakistan, China, France, U S. നമുക്ക് നോക്കാം. China is the answer. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് White House in the official countries president? Germany, France, United States, United Kingdom. നമുക്ക് നോക്കാം. United States the answer. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് വെഹിക്കിൾ അല്ലാത്തത്? Truck, car, computer, van. നമുക്ക് നോക്കാം ഏതാണെന്ന്. Computer is the answer. അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലേതാണ് first took place Greece in seventeen seventy six B C? നമുക്ക് നോക്കാം. Olympics the answer. അടുത്ത ക്വസ്റ്റ്യൻ. ടു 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 ടു. ഇതിലേതാണ് three D model of earth? Compass, map, globe, picture from space. നമുക്ക് നോക്കാം. Globe is the answer. ഇത്ര ദിവസമുണ്ട് Earth to orbit the sun? ഏതാണെന്ന് നോക്കാം. Three hundred sixty five metre.
നമുക്ക് നോക്കാം. ഇതിൽ എത്ര മില്ലിമീറ്റർ വേണം ഒരു മീറ്റർ ആവാൻ? Thousand, hundred, ten, ten thousand. നമുക്ക് നോക്കാം ഏതാണെന്ന്. Thousand is the answer. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലേതാണ് മോ main develops of nineteen eighties computers? Two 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 two. Chemical formula of hydrogen is option is H. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതിലേത് ഫേവറേറ്റ് ഫുഡാണ് ടീനേജ് മുട്ടാറ്റ് നിഞ്ച? പെട്ടെന്ന് ഇതിന്റെ ഉത്തരത്തിലേക്ക് പോകാം. Pizza is the answer. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലേതാണ് സ്പാൻ ലൊക്കേറ്റ് ആയിരിക്കുന്നത്? North America, Europe, Africa, Asia. നമുക്ക് നോക്കാം. Europe is the answer. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതിലേതാണ് Eiffel Tower? New York, Rome, Paris, London. നമുക്ക് നോക്കാം ഏതാണെന്ന്. Option E is the correct option. ഇതിലെത്രയാണ് Mike Tyson compete? Volleyball, boxing, basketball, tennis. Option two is the correct answer, boxing. അടുത്ത ക്വസ്റ്റ്യൻ, വാമ്പിസിന്റെ ആനിമൽ എന്താണ്? ഗൊറില്ല, സ്കങ്ക്, റാക്കോൺ, ബാറ്റ്. നമുക്ക് നോക്കാം ഏതാണെന്ന്. Bat is the answer. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഫിംഗർ വെച്ചാണ് നമ്മൾ പോയിന്റ് ചെയ്യുന്നത്? Thumb, middle finger, pinky finger, index finger. ഇനി നമുക്ക് നോക്കാം ഏതാണെന്ന്. Index finger. അടുത്ത question, how many players each basketball teams at field inside? Four, five, six, eleven. നമുക്ക് നോക്കാം ഏത് ഓപ്ഷനാണ്. Option two, five. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലേതാണ് not one four blood groups? A, A B, O, T. നമുക്ക് നോക്കാം ഏതാണെന്ന്. T is the answer. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വരാം.